വീട് നെടുമങ്ങാട് ഉഴമലയ്ക്കൽ പഞ്ചായത്തിൽ പേർല എന്ന് പറയുന്ന സ്ഥലത്ത്. പിന്നെ വീട്ടിൽ ഞാൻ എൻ്റെ ചേട്ടനും രണ്ട് മക്കളുമുണ്ട്. പി എസ് സി ടെസ്റ്റ് എഴുതി കയറി. രണ്ടായിരത്തി ഏഴിലാണ് പി എസ് സി ടെസ്റ്റ് എഴുതിയത്. രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴാണ് ഞങ്ങളെ വിളിച്ചത്. ഞാൻ ആദ്യമായിട്ട് ജോയിൻ ചെയ്തത് സെൻട്രൽ ഓഫീസ് പാപ്പനംകോടായിരുന്നു. അവിടെ ഞാൻ ഒൻപത് വർഷം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ട്രാൻസ്ഫർ ആയാണ് ഇങ്ങോട്ട് വന്നത്. വനിതകൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു ടെസ്റ്റ് എഴുതാൻ. പക്ഷേ ഫസ്റ്റിൽ എനിക്ക് ലിസ്റ്റിൽ വന്നു, അങ്ങനെ ഞാൻ കയറി. വേറെ ഡിപ്പോളിലൊന്നും നിന്ന് ശീലമൊന്നുമില്ല.
ചേച്ചിയുടെ ഹസ്ബൻഡ് ആദ്യം ഈ ജോലി തന്നെയായിരുന്നു അല്ലേ?
ആ ചേട്ടൻ അരുണ ഡിപ്പോയിലെ പെയിന്ററായിരുന്നു. ഇപ്പം ചാക്ക I ടിയിലെ ഇൻസ്ട്രക്ടറാണ്. ഓഫീസിലെ സ്റ്റാഫ് മിറാഷാണ്. മിറാഷ് ടൈമിൻ്റെ വെറുതെ ഒരു വീഡിയോ എടുത്ത്, ഞാൻ സമ്മതിക്കില്ലായിരുന്നു ആദ്യമൊക്കെ, വീഡിയോ എടുത്ത് വൈറലാക്കിയത് എന്നെ. അപ്പം ഞാൻ മിറാഷും പ്രതീക്ഷിച്ചില്ല ഇത്ര ഇതാവുമെന്ന്, ഞാനും പ്രതീക്ഷിച്ചില്ല. കൂടെ വർക്ക് ചെയ്യുന്ന പെയിന്റർമാർ എല്ലാവരും നല്ല സഹായമായിരുന്നു.
അല്ല, നമ്മളൊരു സഹോദരിയാണ്. അതുകൊണ്ട് എന്ത് പറഞ്ഞാലും നമ്മളതിനകത്ത് സഹായിക്കാൻ വേണ്ടിയേ. അതുപോലെ നമ്മളൊരു കുടുംബത്തിൻ്റെ ഒരു അംഗമാണ്. ചിലപ്പോൾ ഒന്ന് കുതിരയെടുത്ത് മേളിലോട്ട് കയറാൻ വേണ്ടിയേ ഒന്ന് സഹായിക്കാൻ പറഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ സഹായിച്ചു കൊടുക്കുന്നു.
painter എന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു പുച്ഛം പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. വനിതകൾ ഇപ്പം ഈ ഫീൽഡിൽ ആരും അങ്ങനെ ഇതുവരെ വന്നിട്ടില്ലല്ലോ. അപ്പം ഞാൻ പറയുന്ന എല്ലാ ഫീൽഡിലും വരണമെന്ന് തന്നെ. ആണുങ്ങൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അയ്യോ ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റൂല അങ്ങനെ വിചാരിക്കരുത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പം പെയിൻ്റടി എന്ന് പറയണ അത്ര വലിയ ഭയങ്കരപ്പെട്ട കാര്യമൊന്നുമല്ല. വീട്ടിൽ ഞങ്ങളും അച്ഛനും മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് തന്നെ വീടൊക്കെ പെയിൻറ്റ് ചെയ്യുന്നത്.
പുരുഷന്മാർ ജോലി ചെയ്യുന്ന എല്ലാ മേഖലകളിലും സ്ത്രീകളും ഉണ്ടാകണം എന്നുള്ളതാണ് ശ്രീകലയുടെ ആഗ്രഹം. രതീഷ് വെൺപകലിനൊപ്പം Jibin G B, Mathrubhumi news, Thiruvananthapuram.
Jibin നമുക്ക് ഒപ്പമുണ്ട്. ജിബിനെ, ആ ചേച്ചി പറയുന്നുണ്ട് ചിലരൊക്കെ painter എന്ന് പറയുമ്പോൾ ഒരു പുച്ഛത്തോടെയൊക്കെ കാണാറുണ്ടെന്ന്. ആരാണ് അങ്ങനെ കണ്ടതെന്നാണ്. കാരണം painter എന്ന് പറഞ്ഞാൽ അവർ ആ ജീവിതത്തെ തന്നെ അവർ നിറങ്ങളുള്ളതാക്കി മാറ്റുക. അവസാനം പറഞ്ഞാൽ ഞാനും ചേട്ടനും മക്കളൊക്കെ കൂടിയാണ് വീട് പെയിന്റ് അടിക്കാറുള്ളത്. അതൊരു തരത്തിലുള്ള സ്വയം പര്യാപ്തതയാണ്. അപ്പോൾ ചേച്ചിയല്ലേ ഹാപ്പിയായിട്ട് ആ ജോലി കൊണ്ടു നടക്കുന്നു അല്ലേ?
ദിവിഷ്, അത് തന്നെയാണ് ഓരോ ജോലിക്കും അതിൻ്റെതായ മഹത്വം അല്ലെങ്കിൽ ആ ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ ഉണ്ട് എന്ന് പറയുന്ന കാര്യം അത് സത്യമാണ്. കാരണം എല്ലാ ജോലികളും നമ്മളിപ്പോൾ ആദ്യം ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ എത്തുമ്പോൾ അത് നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് നമ്മൾ ആ ഒരു ജോലി ചെയ്യുന്നതാകണമെന്നില്ല. സാഹചര്യങ്ങൾ കൊണ്ട് എത്തുന്ന എത്തിപ്പെടുന്നതായിരിക്കും ചില ജോലികളിലേക്കൊക്കെ തന്നെ. പക്ഷേ അത് പിന്നീട് ഇഷ്ടപ്പെട്ട് നമ്മൾ എന്ന് ചെയ്ത് തുടങ്ങുന്നോ അന്ന് തൊട്ടാണ് അത് നമുക്ക് പൂർണ്ണത, ആ ഒരു ജോലിയിലൊക്കെ തന്നെ നമുക്ക് പൂർണ്ണത ലഭിക്കുകയുള്ളൂ. ആ ഒരു കാര്യം തന്നെയാണ് ശ്രീകല ചേച്ചിയും ചെയ്യുന്നത്. കാരണം ശ്രീകല ചേച്ചി രണ്ടായിരത്തി ഏഴിലാണ് ഈ ഒരു പി എസ് സി ടെസ്റ്റ് എഴുതുന്നത്.
K S R T സിയുടെ painter എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് പി എസ് സി ടെസ്റ്റ് എഴുതുന്നത്. പക്ഷേ ഈ painter എന്നുള്ള ടെസ്റ്റ് രണ്ടായിരത്തി ഏഴില് കഴിയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ശ്രീ- ശ്രീല ചേച്ചിക്ക് സർവീസിൽ കയറാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഭർത്താവും ഒക്കെ ഈ ഒരു അതേ ജോലി തന്നെയായിരുന്നു, പെയിന്ററാണ്. പിന്നീടാണ് അദ്ദേഹത്തിന് മറ്റൊരു ജോലി കിട്ടി പോകുന്നത്. ഈ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ശ്രീല ചേച്ചി ഈ ഡിപ്പോയിലാണുള്ളത്, കാട്ടാക്കടയിലാണുള്ളത്. ആദ്യം ആ, ഇവിടെ മറ്റൊരു ഡിപ്പോയിലായിരുന്നു, പിന്നീട് ഇങ്ങോട്ടേക്ക് എത്തുന്നു. കാട്ടാക്കടയിൽ എത്തിയത് മുതൽ ഈ ചേച്ചി ഒറ്റയ്ക്കാണ്. കാരണം ഈ ഒരു തസ്തികയിൽ തന്നെ സംസ്ഥാനത്ത് മറ്റൊരു വനിത ഇല്ല. ഈ കാട്ടാക്കട ഡിപ്പോയിലുള്ള ശ്രീകല ചേച്ചി മാത്രമാണ് വനിതാ painter ആയിട്ടുള്ളത്. അപ്പോൾ ഈ ക- കേടുപറ്റി വരുന്ന ബസ്സുകൾ, മ- പ്രത്യേകിച്ച് ആക്സിഡന്റ് ആയിട്ട് വരുന്ന ബസ്സുകൾ, അല്ലെങ്കിൽ പുതിയ ബോഡി ചെയ്ത് വരുന്ന ബസ്സുകൾ, ഇവയൊക്കെ തന്നെ ഈ കാട്ടാക്കട ഡിപ്പോയിൽ എത്തിക്കഴിഞ്ഞാൽ അതിനെയൊക്കെ തന്നെ നിക- ആ, നിറം പകർന്ന ആ ഒരു പൂർണ്ണതയിൽ എത്തിക്കുന്ന ശ്രീകല ചേച്ചിയാണ്. നമുക്കറിയാം, പ്രത്യേകിച്ച് ഈ ദീർഘദൂര സർവീസ് സർവീസുകൾക്കൊക്കെ തന്നെ വ- ഒരു ചെറിയ മാറ്റം വരുത്തിയാണ് K S R T C paint ചെയ്യുന്നത്. അതെല്ലാം തന്നെ ഈ ഒരു ബ്രഷ് വെച്ച്, ഈ പല സൈസിലുള്ള ചെറിയ ബ്രഷ് ഉപയോഗിച്ചുകൊണ്ടാണ് ശ്രീകല ചേച്ചി ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. കാരണം മറ്റ് പ്രൈവറ്റ് ബസ്സുകളൊക്കെ തന്നെ ഇപ്പോൾ മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പെയിന്റിങ് ചെയ്യുന്നത്. പക്ഷേ അതേ ഡിസൈനൊക്കെ തന്നെ ഇവർ ഈ ചെറിയ ബ്രഷുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കെ എസ് ആർ ടി സിയുടെ വാഹനത്തിൽ ചെയ്യുന്നത്. എന്തായിരുന്നാലും ശ്രീകല ചേച്ചി ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ ജോലി ചെയ്യുന്നത്. മറ്റുള്ളവർ പറയുന്നത് പോലെ.
ശരി, എന്തായാലും അവർ ആസ്വദിച്ച് ജോലി ചെയ്യുന്നു. ആ, അത് വൈറലായതിൻ്റെ ഒരു സന്തോഷം ആ, ഞാൻ പറഞ്ഞിട്ടല്ല, ഒരാൾ എടുത്തതാണ് എന്നാണ് ചേച്ചി പറഞ്ഞത്. എന്തായാലും ചേച്ചി ആസ്വദിച്ച് സന്തോഷത്തോടെ പെയിന്റ് ചെയ്യൂ, ജീവിതം അങ്ങനെ വർണ്ണാഭമാട്ടെ. ശരി.